നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കഞ്ചേരിയിലാണ്. നമുക്കറിയാം, ഏഹ് വടക്കഞ്ചേരി എന്നത് ഒരു മദർ ടൗൺ ആണ്. ഏകദേശം ആറോളം പഞ്ചായത്തുകൾ ചുറ്റും പരന്നു കിടക്കുന്ന ഒരു വലിയ ഒരു ഏഹ് ചെറു പട്ടണമാണ് വടക്കഞ്ചേരി. ആ വടക്കഞ്ചേരിയിൽ എലക്ഷൻ വന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എലക്ഷൻ്റെ ചൂട് ഏഹ് കേരളം മുഴുവൻ ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വടക്കഞ്ചേരി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ചോദിച്ചറിയാം. കാരണം കാലാകാലങ്ങളെ കാലാകാലങ്ങളായിട്ട് ഇവിടെ എൽ ഡി എഫ് ഭരണമാണ് ഏഹ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഏഹ് പ്രതിപക്ഷത്തിനുള്ളത്. നമുക്ക് ചോദിച്ചറിയാം, അതായത് നമുക്കൊപ്പം ഇവിടുത്തെ എൽ ഡി എഫ് നേതൃത്വമുണ്ട്. എങ്ങനെയാണ് ജനങ്ങൾ ഏഹ് കാണുന്നത്, അതല്ലെങ്കിൽ ജനങ്ങളുടെ അടുത്ത് പോകുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്? ഇരുപത് വാർഡിൽ നിന്നും ഇരുപത്തിരണ്ട് വാർഡായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏഹ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ പല സ്ഥലത്തും മാറി മറിഞ്ഞു പോകുമ്പോൾ vadakkencheriyile L D F നേതൃത്വത്തിന് എന്താണ് നമുക്ക് പറയാനുള്ളതെന്ന് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം. ഏഹ് ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ വന്ന് ഏഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിരണ്ട് വാർഡാണ്. ഈ ഇരുപത്തിരണ്ട് വാർഡിലും എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ എൽ ഡി എഫ് നേരിടുന്നത്. ഇവിടെ രണ്ട് വാർഡ്, ഒന്ന് പതിന പതിനാലാം വാർഡ് എൽ ഡി എഫിൻ്റെ മുന്നണിയായിട്ടുള്ള സി പി ഐക്കും ഇരുപത്തിയൊന്നാം വാർഡ് എൽ ഡി എഫിൻ്റെ മുന്നണിയായിട്ടുള്ള കേരള കോൺഗ്രസിനുമാണ് ഉള്ളത്. ഇരുപത്തിരണ്ട് വാർഡിലും ഞങ്ങൾക്ക് ഇടതുപക്ഷത്തിന് വിജയപ്രതീക്ഷയാണ്. ഇരുപത്തിരണ്ട് വാർഡിലും എൽ ഡി എഫിൻ്റെ സീറ്റുകൾ നിലനിർത്തി ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും.
ഈ പഞ്ചായത്ത് പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ചെറിയൊരു ഇടവേളയൊഴിച്ച് ബാക്കി എല്ലാ കാലഘട്ടങ്ങളിലും ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ് വടക്കഞ്ചേരി പഞ്ചായത്ത്, അതിന് സംശയമില്ല.
ഏഹ് ജനങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ എങ്ങനെയാണ്? ആ ആ
ഇപ്പോൾ ജനങ്ങളുടെ അടുത്ത് പോകുന്ന സമയത്ത് കേരള ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനകീയ പിന്നെ ജനങ്ങൾക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ ഉൾപ്പെടെയുള്ള, അതുപോലെ ഈ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് അറുപത് വയസ്സിനിടയിലുള്ള വനിതകൾക്ക് കൊടുക്കുന്ന, അതുപോലെ ചെറുപ്പക്കാരായ വിദ്യ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് കൊടുക്കുന്ന, അതുപോലെ മറ്റെല്ലാ ആനുകൂല്യങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ജനങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അത് തികച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഈ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തപ്പെടും, ഒരു സംശയം കാര്യത്തിൽ വേണ്ട. പിന്നെ അത്യാവശ്യം ചില ആളുകൾ ഞങ്ങളിൽ നിന്ന് പോയിട്ടുണ്ട്. ഈ പ ഈ പാർട്ടിയോടൊപ്പം, ഇടതുപക്ഷത്തോടൊപ്പം നിന്ന് വളർന്ന് വലുതായി എല്ലാവിധ സൗഭാഗ്യങ്ങളും അനുഭവിച്ച ആളുകൾ കോൺഗ്രസിന് വേണ്ടി ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുള്ളൊരു കാഴ്ചയും ഈ പഞ്ചായത്തിൽ കാണുന്നുണ്ട്. അവർ ഈ പഞ്ചായത്തോടു കൂടി അസ്തമിക്കുകയും ചെയ്യും.
എന്താണ് കാലാകാലങ്ങളായി പാർട്ടിക്ക് ഒപ്പമുണ്ടായ ഒരു വ്യക്തി എന്ന നിലയിൽ പറയാനുള്ളത്?
ഞങ്ങൾ ഈ ബ്രാഞ്ച് സെക്രട്ടറിയും വാർഡ് സെക്രട്ടറിയും കൂടെയാണ്. മറ്റുള്ള മേഖലയിലും എല്ലാ സെക്രട്ടറിമാരും ഇപ്പോൾ മറ്റുള്ള പാർട്ടിനെ പോലെ ജയിച്ചിട്ട് പോയി അങ്ങനെ പോയി പഞ്ചായത്തിൽ ഭരണവുമായി കഴിയുന്നവരല്ല ഞങ്ങൾ. വാർഡ് മെമ്പർ ഒരു ഭാഗത്തുണ്ടാവും, ഞങ്ങൾ പാർട്ടി പ്രവർത്തകർ മറുഭാഗത്തിരുന്നിട്ട് ജനങ്ങൾക്ക് വേണ്ടി സേവിക്കുന്ന ഒരു പ്രവർത്തകരാണ് ഞങ്ങൾ. സി പി എമ്മിൻ്റെ ആയാലും എൽ ഡി എഫിൻ്റെ ആയാലും അത് തുടർച്ചയായിട്ട് എപ്പോഴും ഉണ്ടാവും. കൂടെ പിന്നെ ഞങ്ങളുണ്ടാവും എപ്പോഴും ഒപ്പം. അത് എന്ത് കാര്യമായാലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് സാഹചര്യങ്ങളുണ്ടെങ്കിലും അവർക്ക് വേണ്ടി ജനങ്ങൾ, സാധാ ജനങ്ങൾ കൂടെ ഞങ്ങളുണ്ടാവും.
എങ്ങനെയുണ്ട്? സ്ഥാനാർത്ഥിയാണല്ലേ?
അതെ, നിലവിൽ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ വടക്കഞ്ചേരി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുകയാണ്. ഏകദേശം നമുക്ക് പത്ത് വാർഡുകളാണ് നമ്മുടെ ഡിവിഷനിൽ വരുന്നത്. ആ പത്ത് വാർഡുകളിലും ഏകദേശം മുഴുവൻ വീടുകളും കയറി ഇറങ്ങാനുള്ള ഇടതുപക്ഷത്തിൻ്റെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുഴുവൻ വീട് കയറി ഇറങ്ങുമ്പോഴും വലിയ പോസിറ്റിവിറ്റിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് വാർഡ് സ്ഥാനാർത്ഥികൾക്കും അതുപോലെ തന്നെ ബ്ലോക്കും ജില്ലാ സ്ഥാനാർത്ഥികളെയും ജനം ഏറ്റെടുത്തതിൻ്റെ വലിയ തെളിവാണ് നമുക്കിതിൽ. അത് വീട് കയറുമ്പോൾ ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ നമ്മളോട് ഇങ്ങോട്ട് പറയുന്നത് നമുക്ക് വലിയ പോസിറ്റിവിറ്റി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ എല്ലാ വാർഡുകളും അതുപോലെ തന്നെ ഘടകകക്ഷികളാണെങ്കിലും എല്ലാവരും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ വലിയ രീതിയിലാണ് ചലിക്കുന്നത്. നമുക്ക് വലിയ ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ നൽകുന്നത്.
ഇവിടെ വടക്കഞ്ചേരി
ഈ വികസനങ്ങൾ ചൂണ്ടിക്കാണിച്ചാണല്ലോ പറയുന്നത്, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇവിടെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ നമ്മുടെ തരൂർ എം എൽ എ സഖാവ് പി പി സുമോയുടെ നേതൃത്വത്തിൽ വലിയൊരു ഫണ്ട് തന്നെ ഈ വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ നാനാ മേഖലയിലും സഖാവിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. അതും വടക്കഞ്ചേരി പഞ്ചായത്തിലെ ഭരണസമിതിയും കൂടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വടക്കഞ്ചേരിയിലെ ഓരോ മൊക്കിലും മൂലയിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പം നിങ്ങൾ വന്നിട്ടുള്ള വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ ടൗണിലുള്ള ആ രണ്ട് കൈവരി പാത ഉൾപ്പെടെ ഈ വലിയൊരു ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ വലിയൊരു വികസനമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ നമ്മുടെ തൊട്ട് മുൻപിലുള്ള ഈ ഗവൺമെൻറ് ആശുപത്രി, ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ എം എൽ എ ഫണ്ട് മാത്രം ഉപയോഗിച്ച് രണ്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തും എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് തൊട്ട് പിന്നാലെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കി കാണാൻ വേണ്ടി കഴിയും. ഇവിടെ ആയക്കാട് ജയഭാരത് തിയേറ്ററിന് മുമ്പിൽ ഒരു ഗ്രൗണ്ട് ഉണ്ട്. വടക്കഞ്ചേരി പഞ്ചായത്തിലെ മുഴുവൻ ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും എല്ലാം കാലത്തണിച്ച് വ്യായാമം ചെയ്യേണ്ട ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിലേക്ക് എം എൽ എയുടെ ഫണ്ട് ഒരു കോടി ഉറുപ്പ്യ ഇപ്പോൾ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഫണ്ട് മാറ്റിയിട്ടുണ്ട് എം എൽ എ ഫണ്ടിലൂടെ. അതുപോലെ തന്നെ വാവുമല, വടക്കഞ്ചേരി പഞ്ചായത്തിലെ പരുവാശ്ശേരി ഭാഗത്തുള്ള നമ്മുടെ നെല്ലിയാമ്പടം പരുവാശ്ശേരി ഭാഗത്തുള്ള വാവുമല, ആ വാവുമലയ്ക്കും എം എൽ എയുടെ ഫണ്ടും പഞ്ചായത്തിൻ്റെ ഫണ്ടും കൂടിയിട്ട് അവിടെ വലിയൊരു വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ആ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ വികസനം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇരുപത്തിരണ്ട് വാർഡിലും വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി എൽ ഡി എഫിൻ്റെ പ്രവർത്തകർ പോയിക്കൊണ്ടിരിക്കുന്നത്.
പാളയം പറഞ്ഞത് പതിമൂന്നാം വാർഡായിരുന്നു, കോൺഗ്രസിന്റെ കോട്ടയായിരുന്നു.
ആ ആ ആ
പക്ഷെ ഇപ്പോ നമ്മുടെ ഇടത് സർക്കാരിന്റെ എല്ലാ വികസനങ്ങളും അവർ മനസ്സിലാക്കി ഇപ്പൊ ഫുൾ സപ്പോർട്ട് എനിക്ക് പിന്താങ്ങി അവർ നിൽക്കുന്നുണ്ട്. ഇപ്രാവശ്യം എന്തായാലും നമ്മള് പതിനൊന്നാം വാർഡ് ജയിക്കും.
ജയിക്കും, കട്ടക്കാണ്.
കേട്ടേക്കാം.
എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങളുടെ ഇടയിൽ പോകുമ്പോൾ?
ജനങ്ങളുടെ ഇടയിൽ നല്ല പ്രവർത്തനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് നടത്തിയിട്ടുള്ള വികസന നേട്ടങ്ങളും ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ഭരണത്തിൻ്റെ തുടർച്ചയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരാനുള്ള കാരണം തന്നെ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴും ഇപ്പോൾ കോടിക്കണക്കിന് രൂപയായ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ജനക്ഷേമ പ്രവർത്തനം നടക്കുന്നുണ്ട്, പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഒമ്പതര വർഷക്കാലവും പൂർത്തിയാക്കി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടന്നിട്ടുള്ളത്. ഇപ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് ബദലെന്ത് എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ബദൽ ഈ നാടിൻ്റെ വികസനമാണ്, ആളുകളുടെ പ്രശ്നമാണ്. അത് നൂറ് ശതമാനം നിറവേറ്റുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളുകളാണ് ഈ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ എന്നുള്ള വലിയ അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനത്തിലേക്ക് മുന്നോട്ടിറങ്ങുന്നത്.
അപ്പോൾ എന്തായാലും vadakkenchery updation ഇന്ന് ചർച്ച ചെയ്തത് വടക്കഞ്ചേരിയിലെ കാലാകാലങ്ങളായിട്ട് ഏഹ്, ജയിച്ചു വരുന്ന ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വ നിരക്കൊപ്പമാണ്. അവർക്കെന്താണ് പറയാനുള്ളതെന്നാണ്, അവരുടെ നയം വ്യക്തമാക്കുന്നത് എന്താണെന്നുള്ളതാണ് അറിഞ്ഞത്. തീർച്ചയായും വികസനം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്, അതല്ലെങ്കിൽ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആ ഒരു പ്രവർത്തന ശൈലിയും അതുപോലെ പ- ഏഹ് തരൂർ എം എൽ എയുടെ വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വടക്കഞ്ചേരിയിൽ നടപ്പിലാക്കിയ, വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതികളും എല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വോട്ടങ്ങിയിരിക്കുന്നത്. നമുക്കിതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെയും ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ ജനങ്ങളുടെ അഭിപ്രായമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. ആ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കിതുപോലുള്ള വാർത്തകൾ ചെയ്യാൻ ഉള്ള പ്രചോദനം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.